ഏവരും കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തി. 62 ലക്ഷം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. ഞാൻ മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിൽ പോകാം. സെപ്റ്റംബർ മാസത്തിൽ വമ്പൻ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേർന്നത്. ഓണ pension പിന്നാലെ തന്നെ വീണ്ടും സന്തോഷകരമായ വാർത്ത എത്തിക്കഴിഞ്ഞു. കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നു. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും വീണ്ടും 3200 എത്തിച്ചേരാൻ പോകുന്നു. ഇക്കാര്യം ധനമന്ത്രി തന്നെയാണ് പുറത്തുവിട്ടത്. ശേഷിക്കുന്ന പെൻഷനിൽ രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡുവാണെന്ന് ഓണത്തിന് വിതരണം ചെയ്തത്. അതിന് പിന്നാലെയാണ് വീണ്ടും 3200 എത്തിച്ചേരാൻ പോകുന്നത്. 2 മാസത്തിന് തുകയ്ക്കൊപ്പം വീണ്ടും കുടിശ്ശിക തുക എത്തിച്ചേരാൻ പോകുന്നു. നമുക്കറിയാം, ഇനി തെരഞ്ഞെടുപ്പിന് നിസ്സാര ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒക്ടോബറിലാണ് തെരഞ്ഞെടുപ്പ്. ഒക്ടോബറിൽ മുമ്പായിട്ട് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന നടപടിയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിരിക്കുന്നത്. pension കുടിശ്ശികയ്ക്ക് പിന്നാലെ pension വർധനവിനെ പറ്റിയുള്ള സൂചനയും വന്നിരിക്കുകയാണ്. കുടിശ്ശികയ്ക്കും വർധന തുകയ്ക്കും മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് അവകാശമുണ്ടാവുള്ളൂ. മസ്റ്ററിങ് നാളെ തീരും. പിന്നെ എന്നാണോ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നത് പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. മസ്റ്ററിങ് സെപ്റ്റംബർ മാസത്തിൽ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒരുപാട് അർഹതയില്ലാത്ത ആളുകൾ പുറത്താവും. അർഹതയുള്ള ആൾ pension പട്ടികയിൽ ഉൾപ്പെടും. തദ്ദേശ തലത്തിൽ വാർത്തകൾ തെരഞ്ഞെടുപ്പിന് മുമ്പായി pension കുടിശ്ശിക പൂർത്തിയാക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ പെൻഷനൊപ്പമാണ് കുടിശ്ശിക തുകയുടെ വിതരണം ചെയ്ത് പൂർത്തിയാക്കാൻ പോകുന്നത്. pension കുടിശ്ശിക പൂർത്തിയാക്കുന്നതിന് പിന്നാലെ തന്നെ pension വർധനവും ഉണ്ടാകും. ഒരു 100-200 വർദ്ധിച്ച് 1800-ലേക്കാക്കിയാലും അത്ഭുതപ്പെടാനില്ല. ചിലപ്പോൾ 2000-ലേക്ക് എത്താനും സാധ്യതയുണ്ട്. വിഭാഗങ്ങളുടെ ആവശ്യം മുൻനിർത്തി ചിലപ്പോൾ 2000-ലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലായി വമ്പൻ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക.